അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി എഴുപത്തി ആറാം വചനം മുതലുള്ള ആയത്തുകളുടെ അർത്ഥവും ആശയവും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യംഹഖുല്ലാഹു റിബാ വയുർബി സ്വദഖാത്ത് വല്ലാഹു ലാ യുഹിബ്ബു കുല്ല കഫാരിൻ നസീം. യംഹഖുല്ലാഹു റിബ, അള്ളാഹു പലിശയെ മായ്ച്ചു കളയും. വയുർബി സ്വദഖാത്ത്, ദാനധർമ്മങ്ങളെ വളർത്തുകയും ചെയ്യും. വല്ലാഹു അള്ളാഹു ലാ യുഹിബ്ബു, അവൻ ഇഷ്ടപ്പെടുന്നില്ല, കുല്ല കഫാരിൻ അസീം, നന്ദി കെട്ടവരും കുറ്റവാളികളുമായ ആരെയും. അള്ളാഹു പലിശയെ മായ്ച്ചു കളയുകയും ദാനധർമ്മങ്ങളെ വളർത്തുകയും ചെയ്യും. നന്ദി കെട്ടവരും കുറ്റവാളികളുമായ ആരെയും അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. ഇന്നല്ലദീന ആമനു വ അമിലു സ്വാലിഹാത്ത് വഅഖാമു സ്വലാത്ത വആതൗ സകാ ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഇന്നല്ലദീന ആമനു വ അമിലു സ്വാലിഹാത്തി, തീർച്ചയായും സത്യവിശ്വാസം കൈക്കൊള്ളുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവർ, വ അഖാമു സ്വലാത്ത, നിസ്കാരം നിലനിർത്തുന്നവർ, വ ആത്തു സക്കാഹ്, സക്കാത്ത് കൊടുക്കുന്നവരും, ലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം, അവർക്ക് അവരുടെ റബ്ബിൻ്റെ അടുക്കൽ അതിനുള്ള പ്രതിഫലമുണ്ട്. വലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് യാതൊരു ഭയവുമില്ല. വലാഹും യഹ്സനൂൻ, അവരൊട്ട് ദുഃഖിക്കുന്നവരുമല്ല. തീർച്ചയായും സത്യവിശ്വാസം കൈക്കൊള്ളുകയും സർക്കർമ്മ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും നിസ്കാരം മുറപ്രകാരം നിർവഹിക്കുകയും സക്കാത്ത് കൊടുക്കുകയും ചെയ്യുന്നവരാരോ അവർക്ക് തങ്ങളുടെ നാഥൻ്റെ പക്കൽ അവർ തങ്ങളുടെ പ്രതിഫലമുണ്ട്. അവർക്കൊന്നും ഭയപ്പെടാനില്ല, അവരൊട്ട് ദുഃഖിക്കുന്നവരുമല്ല. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ് വദറൂ മാ ബഖിയ മിനർ റിബാ ഇൻ കുന്തും മുഅ്മിനീൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്, സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണം. വദറൂ മാ ബഖിയ മിനർ റിബാ, പലിശയിൽ അവശേഷിച്ചത് നിങ്ങൾ വിട്ടുകളയണം. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ഭയപ്പെട്ട് ജീവിക്കണം. നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളായിട്ടുണ്ടെങ്കിൽ പലിശയിൽ അവശേഷിച്ചത് വിട്ടുകളയുകയും ചെയ്യുക.
ഫൈലം തഫ്അലൂ ഫഅ്ദനൂ ബിഹർബിൻ മിനല്ലാഹി വറസൂലിഹി ഫഇൻ തുബ്തും ഫലക്കും റൂസു അംവാലിക്കും ലാ തദ്ലിമൂന വലാ തുദ്ലമൂൻ. ഫൈലം തഫ്അലൂ, ഇനി നിങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ, ഫഅ്ദനൂ, നിങ്ങൾ സൂക്ഷിക്കണം, ബിഹർബിൻ മിനല്ലാഹി വറസൂലിഹി, അള്ളാഹുവിൻ്റെയും അവൻ്റെ പ്രവാചകൻ്റെയും ഭാഗത്ത് നിന്നുള്ള യുദ്ധത്തെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. വൈൻ തുബുത്തും, ഇനി നിങ്ങൾ ഖേദിച്ച് മടങ്ങിയാൽ ഫലക്കും റൂസു അംവാലിക്കും, നിങ്ങളുടെ മൂലധനം നിങ്ങൾക്ക് ലഭിക്കും. ലാ തദ്ലിമൂന, നിങ്ങൾ ആരോടും അക്രമം ചെയ്യരുത്. വലാ തുദ്ലമൂൻ, നിങ്ങൾ ആരാലും ആക്രമിക്കപ്പെടുകയും ചെയ്യരുത്. എന്നാൽ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ഭാഗത്ത് നിന്നുള്ള യുദ്ധത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കുക. നിങ്ങൾ ഖേദിച്ച് മടങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ മൂലധനം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ആരോടും അക്രമം ചെയ്യരുത്, നിങ്ങൾ ആരാലും ആക്രമിക്കപ്പെടുകയും ചെയ്യരുത്. വൈൻകാനതു ഉസ്റത്തിൻ ഫനദിറത്തുൻ ഇലാ മൈസറ ഫഅൻ തസദ്ദഖൂ ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. വൈൻകാനതു ഉസ്റത്തിൻ, വല്ല ഞെരുക്കക്കാരനും ഉണ്ടെങ്കിൽ ഫനദിറത്തുൻ ഇലാ മൈസറ, അവൻ ആശ്വാസമുണ്ടാകുന്നത് വരെ കാത്തിരിക്കേണ്ടതാണ്. വഅൻ തസദ്ദഖൂ ഖൈറുൽ ലക്കും, നിങ്ങൾ ദാനമായി അവന് വിട്ടുകൊടുക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. ഇൻ കുന്തും തഅലമൂൻ, നിങ്ങൾ അറിവുള്ളവരാണെങ്കിൽ. നിങ്ങൾ ഒരാൾക്ക് പണം കൊടുത്തു, കടം കൊടുത്തു, അയാൾക്ക് തിരിച്ചു തരാൻ പറ്റുന്നില്ല എങ്കിൽ, ഞെരുക്കക്കാരനാണെങ്കിൽ അവൻ എളുപ്പമാകുന്നത് വരെ കാത്തിരിക്കാം, അതല്ലെങ്കിൽ അവന് ദാനമായി വിട്ടുകൊടുക്കാം. വല്ല ഞെരുക്കക്കാരനുമുണ്ടെങ്കിൽ അവന് ആശ്വാസമുണ്ടാകുന്നത് വരെ കാത്തിരിക്കേണ്ടതാണ്. നിങ്ങൾ ദാനമായി വിട്ടുകൊടുക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം, നിങ്ങൾ അറിവുള്ളവരാണെങ്കിൽ എന്നാണ് ഈ ആയത്തിൻ്റെ അർത്ഥം. അത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. വത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കണം, യൗമൻ, ഒരു ദിവസത്തെ, തുർജഊന ഫീഹി ഇലല്ലാഹ്, ആ ദിവസത്തിൽ നിങ്ങൾ അള്ളാഹുവിലേക്ക് മടക്കപ്പെടും. സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ, പിന്നീട് എല്ലാ ശരീരത്തിനും പൂർണ്ണമായി നൽകപ്പെടും മാ കസബത്ത്, അവൻ സമ്പാദിച്ചത്. വഹും ലാ യുദ്ലമൂൻ, അവർ ദ്രോഹിക്കപ്പെടുകയില്ല. നിങ്ങളൊരു ദിവസത്തെ സൂക്ഷിക്കുക, അന്ന് നിങ്ങൾ അള്ളാഹുവിങ്കലേക്ക് തിരിച്ചയക്കപ്പെടുന്നതും പിന്നീട് ഓരോരുത്തരും പ്രവർത്തിച്ചിട്ടുള്ളത് അവർക്ക് പൂർണ്ണമായി നൽകപ്പെടുന്നതുമാണ്. അവർ ദ്രോഹിക്കപ്പെടുകയില്ല. പരിശുദ്ധ ഖുർആനിൻ്റെ അർത്ഥവും ആശയവും ഉൾക്കൊള്ളുന്ന ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തിക്കാൻ പരമാവധി ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അള്ളാഹു വിജയികൾ നമ്മെ ഉൾപ്പെടുത്തട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.